ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ആറ് മാസമായിട്ട് നട്ടു വെച്ചിരുന്ന അടീനിയം ചെടി പറിച്ചപ്പോഴുള്ള കാഴ്ചയാണ്. ആക്ച്വലി ഇത് ഞങ്ങൾ പറിച്ച് നടാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്. ആ സമയത്ത് നമ്മൾ കണ്ട കാഴ്ചയാണ് ഇത് ബോൺസായി ആയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ആയിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ചെടി. ഇതൊരു ആറ് മാസമായിട്ട് നമ്മൾ നട്ടു വെച്ചിരുന്ന ചെടിയാണ്. ജസ്റ്റ് ഒന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ട് പിഴുതെടുത്തതാണ്. അപ്പോഴാണ് ഈ ബോൺസായി ആയിരിക്കുന്നത് കണ്ടത്. അത്യാവശ്യം നല്ല വലിപ്പവും വേരോടുമൊക്കെ കൂടിയിട്ടാണ് ഇത് നമ്മൾ കണ്ടത്. ഒരു ആറ് മാസത്തോളം നമ്മൾ നല്ല രീതിക്ക് കെയർ കൊടുത്ത് വളമിട്ട് രണ്ട് നേരം വെള്ളമൊക്കെ ഒഴിച്ചാണ് നമ്മളിത് നോക്കിയത്. അപ്പോൾ മാറ്റി നടാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഇത്രയും വലിയൊരു ബോൺസായി ആയത് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ ഇത് മാറ്റി നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് തിരിച്ച് നട്ട് വെക്കാൻ പോവുകയാണ്. നമ്മളിത് ജസ്റ്റ് ഒന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ട് പിഴുതെടുത്തതാണ്. അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ കാണിച്ചതാണ്. നമ്മുടെ കയ്യിലുള്ള ചട്ടി ചെറുതാണ്, കുറച്ചുകൂടെ വലിപ്പമുള്ള ചട്ടിയിലാണ് ഇത് വെക്കേണ്ടത്. തൽക്കാലം ഇപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് വെക്കുന്നു. ഇപ്പോൾ വേറെ ചട്ടി മേടിച്ചിട്ട് നമ്മളിത് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇതായ ബോൺസായി ആയതുകൊണ്ടാണ് ഇതിനകത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. നോർമലൊക്കെ ആണെങ്കിൽ ഒരു വിധം ഇരിക്കും. ഈ ചട്ടി ഇച്ചിരി വലിപ്പക്കുറവുണ്ട്. നമ്മളതിലിപ്പോൾ വേറെ ചട്ടിയൊന്നും ഇരിപ്പില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് ഇത് ഇങ്ങനെ തന്നെ വെക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ചെയ്യുന്നത്. പിന്നെ വേറെ ചട്ടി മേടിച്ചിട്ട് നമ്മൾ മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പിഴുതി വെച്ചു. നമ്മളിനി പഴയതുപോലെ തന്നെ കെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ബോൺസായി നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം അടുത്ത എന്തെങ്കിലും രസകരമായിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ ബൈ.